എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ പച്ചക്കറിയൊന്നുമില്ലാതെ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്കിത് ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു Chatni കൂടിയാണത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ദാ ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. നമ്മൾക്കിതിനകത്തേക്ക് ഇതാ ഒരു സാധനം ഒന്ന് വറുത്തെടുക്കണം. ഇത് കൊണ്ടാട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ മുളക് തൈരിലൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും. ഇതാദ്യം നമ്മൾക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ വേറെ ഒരു പച്ചക്കറി ഇല്ലാതെ ഈ ഒരൊറ്റ കൊണ്ടാട്ടം മുളക് കൊണ്ടാണ് ഇന്നത്തെ കറി നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതാ ഇപ്പം ഈ ഒരു രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആവാനുണ്ട് കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഞാൻ ഈ സമയത്ത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ആ ചൂടിനകത്തിരുന്നാൽ ഒന്നോ രണ്ടോ സെക്കൻഡിനുള്ളിൽ തന്നെ നന്നായിട്ട് നമുക്ക് മൂത്ത് കിട്ടും. ഇതാ ഇപ്പം ഞാനതൊരു പാത്രത്തിനകത്തേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചില സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഇല്ലാത്ത അവസ്ഥയൊക്കെ വരും. ദാ ഒരു ടൈമിലൊക്കെ നമുക്ക് എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇനി നമ്മൾക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ദാ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിനകത്തേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നാല് ടേബിൾ സ്പൂണാണ്. അപ്പോൾ നാളികേരം എത്ര കറി വേണ്ടത് അതനുസരിച്ചിട്ടൊക്കെ എടുക്കുക. മൂന്ന് കൊണ്ടാട്ടം എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ആറെണ്ണം വറുത്തെടുത്തിരുന്നു, മൂന്നെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ചട്നിക്കൊക്കെ അരക്കില്ലേ, ആ ഒരു രീതിയിൽ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതാ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുക്കുമ്പം ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത വെളിച്ചെണ്ണ നമ്മൾ കൊണ്ടാട്ടമുളക് വറുത്ത ആ എണ്ണയുണ്ടല്ലോ അത് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം അതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ കൊണ്ടാട്ടമുളക് ചേർത്തപ്പോൾ അതിനകത്ത് തന്നെ നന്നായിട്ട് എരിവൊക്കെ ഉണ്ട്. ഇനി വറ്റൽമുളകിൻ്റെ ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഒരു പത്തോ പന്ത്രണ്ടോ ചെറിയുള്ളി എടുത്തിട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടുക. ഈ കറിയുടെ ഒരു സ്വാദ് അത് കഴിച്ച് തന്നെ അറിയണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. കാരണം കൊണ്ടാട്ടമുളക് നമുക്കറിയാം അത്യാവശ്യം ഉപ്പും അതുപോലെ തന്നെ എരിവുമൊക്കെ ഉള്ളതാണ്. അതിങ്ങനെ നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പം അതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തന്നെയാണ്. അതായിപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, സവാള അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ഇതാ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, നാളികേരം, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നാളികേരം അരയ്ക്കുമ്പം ഉള്ളിയോ വേറെ ഒന്നും ചേർക്കരുത് കേട്ടോ, ജീരകമോ അങ്ങനെയൊന്നും ചേർക്കരുത്. നാളികേരം മാത്രമേ അരച്ചെടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ ഈ സമയത്ത് കുറച്ച് വയ്ക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ദാ ഇപ്പം ഈ ഒരു കറി നന്നായിട്ട് തിക്കായിട്ടായിരിക്കുന്നത്. അപ്പോൾ ലേശം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, നമ്മൾ നാളികേരം അരച്ച് അതിനകത്തേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെള്ളമൊക്കെ ചേർക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. കുറ ഒന്നും കൂടെ ലൂസാക്കി എടുക്കണമെങ്കിൽ ആവാട്ടോ, അല്ലെങ്കിൽ തീരെ കട്ടിയായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയാവാം. ഇനി ഇതാ ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കണ്ട, എന്നാലും നമ്മൾ ആ നാളികേരത്തിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഞാൻ ദാ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അടച്ചു വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ദാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കരുത്. ദാ ഇപ്പം കറി നന്ന പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. ഒരുപാട് തൈരാവരുത്, ഒത്തിരി പുളിയുള്ളത് എടുക്കരുത്. ഒരു രണ്ട് സ്പൂൺ അത്ര എടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി തൈര് ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ചേർത്ത് കൊടുക്കണില്ലെങ്കിലും ഈ കറിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു പുളിരസവും കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. ഇതാ തൈര് ചേർത്തിട്ട് ഇനി കുറേ തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കറി തയ്യാറാക്കിയെടുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ചേർത്താൽ ഈ കറിയുടെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ആ കൊണ്ടാട്ടം മുളകിൻ്റെ ആ ഒരു എരിവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ആയിരിക്കണം നമുക്ക് ഈ കറിയിലേക്ക് കിട്ടേണ്ടത്. തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണ്. എളുപ്പം തയ്യാറാക്കിയെടുക്കാമല്ലോ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.